നടി ആക്രമിക്കപ്പെടുന്നു, രഞ്ജു അവരോട് എത്രയോ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്.
പല രാത്രികളിലും അവസാനത്തെ കോൾ എൻ്റെതാണ് ആ കുട്ടിക്ക്. അപ്പോൾ അവർ കടന്നു പോയിട്ടുള്ള ആ വഴി ആത്മഹത്യയുടെ തുമ്പത്ത് നിന്ന് വലിച്ചിട്ടിട്ടുണ്ട് ഞാൻ. ആ സംഭവത്തിന് ശേഷം ആ നടിക്കോ ആ നടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു നടിമാർക്കോ ഞാൻ മേക്കപ്പ് ചെയ്യാറില്ല.
ജീവന് വരെ ഭീഷണി ഉണ്ടാവുന്ന രീതിയിൽ രഞ്ജുവിൻ്റെ അടുത്ത് പലരും സമീ പല രീതിയിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്.
ഞാനത് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ അവർക്ക് അഡ്രസ്സ് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നെ എന്നെ മാറ്റി നിർത്തിയിട്ടുള്ള ഇടങ്ങൾ ചെറുതല്ല. Without Mamta Mohandas nothing have Renju Renjimar. എന്നെ മരണത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റിയ ഒരാളാണ്. എനിക്കങ്ങനെ എങ്ങനെ അവരെ കൈയൊഴിയാൻ കഴിയും? ആ ആർട്ടിസ്റ്റിന് വന്ന അസുഖത്തെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. അത്രത്തോളം വേദന സഹിച്ചിട്ടുള്ളൊരു നടിയാണത്. ആ വേദന എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള, കൂടെ കരഞ്ഞിട്ടുള്ള ആളാണ്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് ആ അസുഖം തന്നിട്ട് ആ നടീനെ അവളെ രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. ഗ്ലൂട്ടോത്തൈൻ ഇത് ഇത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെളുപ്പിനെ പുഷപ്പ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അറ്റ് the same ടൈമിൽ തന്നെ എന്നോട് സീക്രട്ടായിട്ട് വന്നിട്ട് ഗ്ലൂട്ടോത്തൈൻ നല്ലതാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇപ്പൊ പുരുഷന്മാര് സീറോ മേക്കപ്പിലേക്ക് വരുന്നുണ്ട്.
Celebrity makeup artist Renju രഞ്ജിമാറാണ് ഇന്ന് മലയാളം ഡയലോഗ്സിൽ. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കുറെ കാലമായി കണ്ടിട്ട് സംസാരിച്ചിട്ട് കുറേ വിശേഷങ്ങളുണ്ടാവും.
അതെ, കുറെ കാലമായി. അതെ,
പക്ഷെ നമുക്ക് ഒരു ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം, നമുക്ക് കുറഞ്ഞ സമയമേ ഉള്ളൂ, അപ്പോൾ അതിനിടയിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യാം.
ഓക്കെ.
നമുക്ക് ഈ നമ്മൾ പൊതുവെ പറയില്ലേ, സ്മാർട്ടായിരിക്കാൻ മേക്കപ്പ് ശരിക്കും അത്യാവശ്യമാണോ?
നോ,
നോ,
ഇല്ല
എൻ്റെ ആവശ്യമില്ല. നമുക്ക് ലുക്ക് ലുക്കിൽ നമുക്ക് സ്മാർട്ടായിരിക്കാൻ
ഇല്ല. അല്ല, ലുക്കിൽ ഒരു സ്മാർട്ട്നെസ് എന്ന് പറയുന്ന ഒരു ഒരാൾക്ക് ഒന്നെങ്കിൽ അത് ജനറ്റിക്കിൽ നിന്ന് കിട്ടുന്നതാണ്, പിന്നെ അവരുടെ സമ്പർക്കത്തിലൂടെ കിട്ടുന്നതാണ്.
ഉം. ഉം.
ഇപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് ടീമിൽ വന്ന് ചേരുമ്പം ഓട്ടോമാറ്റിക്കലി ചിലർ ഭയങ്കര എനർജറ്റിക് ആവുന്നതുണ്ട്.
ഉം.
ചിലർ നല്ല സ്മാർട്ടായിട്ടുള്ളവർ ചില ഗ്രൂപ്പുകളിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഡൗൺ ആയിട്ട് വരുന്നവരുണ്ട്.
ഉം.
സോ നമ്മൾ നമ്മളെ തീരുമാനിക്കുന്നതാണ്. അതിനകത്തൊരു മേക്കപ്പ് ഒരു പാർട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് തന്നെ എനിക്ക് പറയേണ്ടതായിട്ട് വരും.
ഉം. പറയാം.
കാരണം നമ്മൾ കുറേ മേക്കപ്പ് ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെന്ന് പറഞ്ഞിട്ടോ നമ്മൾ സ്മാർട്ടാകുമോ? ഒരിക്കലുമില്ല.
ഇല്ല ഇല്ല. ഉം.
അത് നമ്മുടെ നമ്മുടെ പ്രവർത്തന മേഖല എവിടെയാണോ അവിടെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. സ്മാർട്ട്നെസ്സിനെ എനിക്ക് അങ്ങനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ചില കോൺഫിഡൻസുകളുണ്ട്. ഇപ്പം ചിലർക്ക് അവരുടെ മുഖത്ത് എന്തെങ്കിലും പ്രോബ്ലംസുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് വരുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ്, ആൾക്കാരുടെ മുന്നിലേക്ക് ധൈര്യമായിട്ട് പോകാൻ ഒരു കോൺഫിഡൻസ് കിട്ടുന്നെന്ന് എന്നോട് പറയാറുണ്ട്.
ഉം.
ചിലർക്ക് ഐ അവരുടെ ഐബ്രോസ് നല്ല ഷേപ്പായിട്ടിരിക്കുമ്പോൾ കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ട്, ചിലപ്പോൾ കണ്ണെഴുതുന്നത് ചിലപ്പോൾ കോൺഫിഡൻസ്, ചിലപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നത് കോൺഫിഡൻസ് ആണ്. എന്നെ സംബന്ധിച്ച് എനിക്കെൻ്റെ നഖം നല്ല ഭംഗിയിൽ വെക്കുന്നത് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്.
അ- അത് എൻ്റെ ഒരു ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു പാർട്ടായിട്ടാണ്. എൻ്റെ നഖം എനിക്ക് ചീത്തയായി തുടങ്ങിയ ഞാൻ പെട്ടെന്ന് എനിക്ക് കുറച്ച് കോൺഷ്യസ് ആവുന്ന ഒരാളാണ്.
ഉം.
ബട്ട് അതൊരു അത് ലൈഫിൻ്റെ ഒരു പാർട്ടൊന്നുമല്ല, പക്ഷെ അതൊരു ചെറിയൊരു കാര്യം മാത്രമായിട്ടാണ് ഞാൻ എനിക്ക് അതിനെടുക്കാൻ കഴിയുള്ളൂ.
ഉം. കാര്യം മാത്രമാണ്. ഈ പൊതുവെ നമ്മളെ മേക്കപ്പ് ഇട്ട ഒരാളെ കാണുമ്പോൾ ഓ ഇതെന്താ നീ പുട്ടി അടിച്ച പോലെ ഇരിക്കുന്നല്ലോ, ഇത് ഇത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി.
Yeah yeah yeah
ഈ മേക്കപ്പിന്റെ ട്രാൻസ്ഫോർമേഷൻ പല രീതിയിൽ എത്തിയിട്ടും ആ ആ പ്രയോഗം നമ്മളുടെ എപ്പോഴും കേൾക്കുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് കൂടുതൽ സ്ത്രീകളായിരിക്കുമല്ലോ എപ്പോഴും, പുരുഷന്മാരും മേക്കപ്പ് ചെയ്യുന്ന കാലമാണ്.
yeah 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 yeah
പക്ഷെ എങ്കിൽ പോലും അങ്ങനെ കേൾക്കാറുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ എങ്ങനെയാ അതിനെ എങ്ങനെയാണ് എടുക്കുന്നത്?
അല്ല, അത് പൊതുവായിട്ട് മനുഷ്യരുടെ ചിന്താഗതികളുടെ പ്രോബ്ലമാണ്.
ആ ഒരു മാറ്റം വരുന്നില്ല.
ഇപ്പൊ ചിലർ ഇപ്പോൾ ഒരു ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ട് ഇത് എന്തുട്ടാ നിന്റെ ചുണ്ടത്ത് വാരി തേച്ചിരിക്കുന്നത്, തുടച്ച് കള എന്ന് പറയുന്ന, അത് അവരുടെ ആ, അവരെ അറ്റ് the same ടൈമിൽ അവർ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുകയാണ് അതിലൂടെ ചെയ്യുന്നത്. അവരുടെ കോൺഫിഡൻസിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. ചിലപ്പോൾ അവരുടെ ഒരു സന്തോഷവും കൂടി ഇല്ലാതെ ആക്കുകയാണ്. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു കാര്യം ചെയ്തിട്ട് വന്നിട്ട് കാണുമ്പോൾ ഇതെന്തുട്ടാ ഇത് വാരി വലിച്ചിട്ടിരിക്കുന്നത്, നിനക്ക് കുറച്ച് തുടച്ച് കളയെന്നൊക്കെ പറയുമ്പം അവരുടെ ഒരു ആ മാനസികാവസ്ഥ പലരും മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
പക്ഷെ മേക്കപ്പിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ആ, പണ്ടത്തെ മേക്കപ്പിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ഇന്ന് വന്നിട്ടുണ്ട്. ഇവനിപ്പോൾ ഞാനും അത്യാവശ്യം ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പുട്ടിയിട്ടിട്ടിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ?
അപ്പൊ നമ്മൾ ഈ സീറോ മേക്കപ്പിലേക്ക് എത്തിയിരിക്കുന്നു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെ?
യാ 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 സീറോ മേക്കപ്പിലേക്ക്.
സീറോ മേക്കപ്പ് എന്താണ് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് അറിയാം. അല്ലെങ്കിൽ
അല്ല, സീറോ മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ is A makeup എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നു. ഞാനും മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു ഡെഫിനിഷൻസ് കൊണ്ടുവരാനാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
ഉം.
അപ്പം ഓരോരുത്തരും ആ അതുപോലെ തന്നെയാണ് കാണുന്നത്. ഇപ്പം എനിക്കിന്ന് ഈ ഒരു ഇൻ്റർവ്യൂവിന് എങ്ങനെ ഇരിക്കണമെന്നുള്ളത് that's my concern, അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ എനിക്ക് എങ്ങനെ പോകണമെന്നുള്ളതൊരു, അപ്പോൾ ഓരോ സിറ്റുവേഷനുകളിലും നമ്മൾ നമ്മളെ എത്രത്തോളം എൻഹാൻസ് ചെയ്യിക്കുന്നു എന്നുള്ളതാണ് മേക്കപ്പ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം സീറോ മേക്കപ്പിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ the same ടൈമിൽ നമ്മുടെ പിഗ്മെൻറ്റേഷനും അൺഈവൻ സ്കിന്നുകളെല്ലാം ഹൈഡ് ആക്കുന്നുണ്ട്. പക്ഷെ മേക്കപ്പിൻ്റെ എഫക്റ്റ് ഒട്ട് തോന്നുന്നുമില്ല. ഒരു നാച്ചുറൽ ലൈറ്റിലേക്ക് പോകുമ്പോഴും ഒരു ആർട്ടിഫിഷ്യൽ ലൈറ്റിങ്ങിലേക്ക് പോകുമ്പോഴും എല്ലാം നമ്മുടെ സ്കിന്ന് ഒരേപോലെ തന്നെ ഇരിക്കും.
ഉം, ഉം.
അതാണ് സീറോ മേക്കപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്യിക്കുക, അറ്റ് the same ടൈമിൽ നമ്മൾ ഒത്തിരി ഫൗണ്ടേഷൻ വാരി ഇട്ട ഒരു കേക്കി ഫീൽ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉം. പക്ഷെ ആളുകൾക്ക് എനിക്കൊന്ന് അതായിരിക്കും കുറച്ചുകൂടെ ബുദ്ധിമുട്ടല്ലേ, ഈ കേക്ക് ഫീൽ വരുന്ന രീതിയിൽ പുട്ടിയടിച്ചു എന്ന് തോന്നുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം.
Yeah.
ഈ സീറോ മേക്കപ്പ് കൂടുതൽ പ്രചാരത്തിലേക്ക് വരുമ്പോൾ അത് കുറേയും കൂടെ മാറ്റം ഉണ്ടാവും തോന്നുന്നു.
അതെ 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 അതെ. ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആറ്റിറ്റ്യൂഡ് കൂടുതൽ പുരുഷന്മാരാണോ അങ്ങനെ പറയുന്നത് കേട്ടുള്ളത്, അതോ സ്ത്രീകളാണോ ഇങ്ങനെ പറയുന്നത്?
സി- സ്ത്രീകളും പറയാറുണ്ട്, പുരുഷന്മാരും പറയാറുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പുരുഷന്മാര് സീറോ മേക്കപ്പിലേക്ക് വരുന്നുണ്ട്.
ഉം.
അവരൊട്ടും അറിയാത്ത തരത്തിൽ ഇപ്പം എനിക്കറിയാവുന്ന ഓൾമോസ്റ്റ് എല്ലാ ബോയ്സും മേക്കപ്പിനെ ഇമ്പോർട്ടൻറ്റ്, സ്കിൻ കെയറിന്, സ്പെഷ്യലി സ്കിൻ കെയറിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം ഫങ്ഷനുകളൊക്കെ പോകുമ്പോൾ അവർ ചെറിയ കൺസീലറൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ മേക്കപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ എന്നും നിലനിന്ന് പോകും. അതിനൊരു ഒരു മാറ്റം കൊണ്ടുവരികയാണ് ഓരോ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും. എനിക്ക് തോന്നുന്നു കേരളത്തിലെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പുലികളാണ്. ഓരോരുത്തരും ഈച്ച് ആൻഡ് എവരി വൺ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്ഡേഷൻസ്,
ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മേക്കപ്പ് ലോകമല്ല ഇന്നത്തെ മേക്കപ്പ് ലോകം. ഒരുപാട് വളർന്നു.
എല്ലാവരും സെലിബ്രിറ്റികൾ എങ്ങനെ മേക്കപ്പ് ചെയ്യുന്നു അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പോലും ശ്രമം നടത്തുന്നുണ്ട്.
അത് പണ്ട് മുതലേ ഉണ്ട്, അത് പണ്ട് മുതലേ ഉണ്ട്.
ആ
കാരണം ഇപ്പം നമ്മളിപ്പോൾ കേരളം ഇത്ര മേക്കപ്പ് ഇത്രയും വളർന്നിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത് ബോളിവുഡിനെയാണ്.
ഉം.
ബോളിവുഡിലൊരു ആർട്ടിസ്റ്റ് എങ്ങനെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെ കോപ്പി ചെയ്ത് കേരളത്തിലെ ഓരോ ആർട്ടിസ്റ്റുകൾക്കും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. സോ മോസ്റ്റ് ഓഫ് the സെലിബ്രിറ്റികളുടെ കയ്യിലും ബോളിവുഡ് ആർട്ടിസ്റ്റുകളുടെ റെഫറൻസുകളും ആയിരിക്കും ഇരിക്കുന്നത്. അത് എന്തിനേറെ കല്യാണ പെൺകുട്ടികളുടെ കൈകളിൽ പോലും നമ്മുടെ കേരളത്തിലെ ബ്രൈഡുകളുടെ പിന്നെ റെഫറൻസ് അല്ല കൂടുതലുള്ളത്. ഐശ്വര്യ റായിയുടെ, ദീപിക പദുക്കോണിൻ്റെ, നമ്മുടെ അലിയ ഭട്ടിൻ്റെ, നയൻതാരയുടെ, ഇവരുടെയൊക്കെ റെഫറൻസുകൾ എടുത്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, ഈവൻ ഡ്രസ്സ്, ജുവലറി, എവറിത്തിങ് അങ്ങനെ തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. ഇപ്പം ഒരു പരസ്യത്തിൻ്റെ ഷൂട്ടിന് പോയാൽ പോലും അവർ അവരുടെ റെഫറൻസ് എടുത്ത് വെച്ചിരിക്കുന്നത് ബോളിവുഡിലെ ആർട്ടിസ്റ്റുകൾ ചെയ്തിരിക്കുന്ന സ്റ്റൈലുകളായിരിക്കും. നമുക്ക് ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം. സോ നമ്മുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കണം.
ഉം.
ഇവനിപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്താൽ പോരെ.
ഉം.
അപ്പോൾ ആ കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിലും നല്ലത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ ഒരു സ്റ്റൈലിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം
രഞ്ജു ആദ്യം മുതലേ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ ഒരു ജേർണിയാണ്. അപ്പോൾ ഈ ഈ ഇത്രയും കാലത്തിൽ ആ കാലത്തെ മേക്കപ്പിൽ നിന്ന് എവിടെയോ എത്രയോ എത്തി, പ്രോഡക്ട്സുകളുടെ കാര്യത്തിലായാലും അല്ലെ, ഡെയിലി അപ്ഡേഷൻസ് വരുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ അപ്ഡേഷൻസ് വരുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എങ്ങനെയാണ് രഞ്ജുവിന്റെ ഒരു ഒരു എന്തായാലും പറയാ നമ്മുടെ ഒരു സിഗ്നേച്ചർ എങ്ങനെയാണ്, എന്ത് എന്ത് ഇതിലാണ് കാണുന്നത് പൊതുവെ?
അല്ല, ഞാൻ എപ്പോഴും എനിക്കാകാൻ കഴിയാത്തതിനെ ഞാൻ മറ്റൊരാളുടെ മുഖത്തേക്ക് പകർന്നു കൊടുക്കാറാണ് പതിവ്. മീൻസ് ഞാനൊരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ എൻ്റെ കണ്ണെങ്ങനെ ഇരിക്കും, എൻ്റെ ലിപ്പ് എങ്ങനെ ഇരിക്കും, എൻ്റെ ഐസ് എങ്ങനെ ഇരിക്കും എന്നുള്ളതായിരുന്നു തുടക്കകാലത്ത് എൻ്റെ ഒരു മേക്കപ്പിൻ്റെ ശൈലി എന്ന് പറയുന്നത്.
ഉം.
ഓ ഈശ്വര, ഞാനൊരു സ്ത്രീയാണ്, ഇത് ഇത് ഞാനാണ്. ഓരോ പെൺകുട്ടികളും എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഈവൻ സെലിബ്രിറ്റികളാണെങ്കിലും ബ്രൈഡ്സ് ആണെങ്കിലും ഞാനാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ അവരെ അണിയിച്ചിരിക്കുന്നത്. അപ്പം അത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് എൻ ഞാനുമായിട്ട് സഹകരിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് അറിയാം, ഞാൻ ഒരിക്കലും ഒരു റെഫറൻസ് കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും നമുക്ക് ഇതിനകത്തുനിന്ന് വിട്ടുപിടിക്കാം, എക്സാക്റ്റ് കോപ്പി ചെയ്യണ്ട, നമുക്ക് ഓൾമോസ്റ്റ് ഒരു സിമിലർ സ്റ്റൈലാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഇപ്പം ഞാനൊരു സിനിമ ചെയ്താൽ പോലും ആ ക്യാരക്ടറിൻ്റെ സിറ്റുവേഷനാണ് അന്വേഷിക്കുന്നത്. ഈ ക്യാരക്ടർ ഇപ്പോൾ എവിടെ പോകുന്നു, ഒരു അയാളുടെ അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഹീറോയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനാണോ, അത് അവർ കിച്ചണിൽ നിൽക്കുന്ന സീനാണോ, അതോ കോളേജിൽ നിൽക്കുന്ന സീനാണോ, അത് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ കണ്ടുമുട്ടുന്നതാണ്. അപ്പം ഇവിടെ മൂന്നിടത്ത് മൂന്ന് തരം മേക്കപ്പാണ് ചെയ്യാറ്. അവർ കിച്ചണിൽ നിൽക്കുമ്പോൾ വാരി വലിച്ച് I eyelash fit ചെയ്തു, I shadows ഇട്ട്, ഓവർ ലിപ്സ്റ്റിക് ഇട്ട് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നല്ല സ്റ്റൈലിൽ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് അങ്ങനെ ആവശ്യമില്ല. ഒരു കിച്ചണിൽ നിൽക്കുന്ന സ്ത്രീ എങ്ങനെയാണോ ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ ആയിരിക്കും ഞാൻ മേക്കപ്പ് ചെയ്യാറ്. അറ്റ് the same ടൈമിൽ ഈ ഹീറോയിൻ ഒരു ഫംഗ്ഷന് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഫംഗ്ഷൻ എങ്ങനെയായിരിക്കും അവർ കാണുന്നത്, അതുപോലെ ആയിരിക്കും മേക്കപ്പ് ചെയ്യുന്നത്. അതെൻ്റെ ഒരു ഒരു അത് ഞാൻ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്നതും അങ്ങനെയാണ്. ഇപ്പം എൻ്റെ സ്റ്റുഡൻസിനോടാണെങ്കിലും നമ്മൾ സിറ്റുവേഷൻ നോക്കി വേണം മേക്കപ്പ് ചെയ്യുവാനായിട്ട്, അല്ലാണ്ട് എപ്പോഴും ഒരേ മേക്കപ്പ് തന്നെ ചെയ്യാൻ പാടില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ ഒരു ജഡ്ജായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ജഡ്ജ് ഒരു അട്രാക്റ്റീവ് കേന്ദ്രമാണ്, ആങ്കർ അതിൻ്റെ നെടുന്തൂണാണ്, ആങ്കറാണ് ആ ഷോയെ നയിക്കുന്നത്. അപ്പം ആങ്കർ കുറേ ജിഗി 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 സാധനങ്ങൾ ഇട്ട് വരുന്നു എന്ന് പറഞ്ഞ് ആ ഇരിക്കുന്ന ജഡ്ജ് ഇരിക്കേണ്ട, ജഡ്ജിനൊരു പവറുണ്ട് അല്ലേ? ആ പവർ കീപ്പ് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റൈലിംഗ് ആയിരിക്കണം ആ ജഡ്ജ് ചെയ്യേണ്ടത്. അപ്പം അവിടെ നമ്മളെപ്പോഴും കോംപ്രമൈസ് ചെയ്ത് പോകാറുണ്ട്.
പലപ്പോഴും രഞ്ജുവിനെ രഞ്ജു ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കാറുള്ളത് ഈ ഹോം റെമഡീസ് കൂടുതൽ സംസാരിക്കാറുണ്ട്. ഹോം റെമഡീസിനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ എന്നോട് രഞ്ജു ആണ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾ എന്നോട് ചോദിച്ചാൽ, രഞ്ജു എപ്പോഴും ഹോം റെമഡീസിനെ കുറിച്ച് സംസാരിക്കുകയും അല്ലാത്ത പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചും സംസാരിക്കാറുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ചൂസ് ചെയ്യുക, പൊതുവെ ഏതാ നല്ലത് എന്നുള്ളത്?
See is a people are difference എന്ന് പറയുന്നത് പോലെ സ്കിൻ is different. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ അഞ്ജന ഡോക്ടറിൻ്റെ കീഴിൽ സ്കിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്ന ആളാണ്. അറ്റ് the same ടൈമിൽ എനിക്കിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അവിടെ പോയി സ്കിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ ട്രാവൽ ചെയ്യുന്ന ആളാണ്, Dubai to Kochi, Kochi to Dubai, ഇങ്ങനെ ഷട്ടിലടിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ചുകൾ വരുമ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള ഹോം റെമഡികൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇന്ന് യൂസ് ചെയ്തിട്ടുണ്ട്, ഇന്നലെ രാത്രി യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഞാനൊരു ക്രീം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഞാനത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇത് നല്ലതാണെന്ന് പറയുന്നത്. പക്ഷേ എനിക്കത് റിസൾട്ട് തരുന്നെന്ന് പറഞ്ഞ് നിങ്ങൾക്കത് റിസൾട്ട് തരണമെന്ന് പറ്റില്ല, പറയാൻ പറ്റില്ല, അത് കിട്ടുമെന്നും പറയാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ ഗ്ലൂട്ടോത്തയൻ തന്നെ ഇപ്പൊ പലരും വന്നിട്ട് ഗ്ലൂട്ടോത്തയനെ എതിർക്കുന്നവരുണ്ട് ഇല്ലേ? ഗ്ലൂട്ടോത്തയൻ ഏത് ഇത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെളുപ്പിനെ പുഷപ്പ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അറ്റ് the same ടൈമിൽ തന്നെ എന്നോട് സീക്രട്ടായിട്ട് വന്നിട്ട് ഗ്ലൂട്ടോത്തയൻ നല്ലതാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അപ്പൊ എനിക്ക് ഗ്ലൂട്ടോത്തയൻ എഫക്റ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഗ്ലൂട്ടോത്തയൻ എഫക്റ്റ് ചെയ്യുമോ പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു എനർജി വരുമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി എന്താ പറയുക, യങ്ങായി തോന്നിയതുപോലെ തോന്നിയേക്കാം, നിറം വെച്ചെന്ന് തോന്നില്ല. പക്ഷെ എനിക്ക് ചിലപ്പോൾ നിറം കൂടിയെന്നിരിക്കാം, ഞാൻ എനർജറ്റിക് ആവുന്നില്ല, ഞാൻ യങ്ങാവുന്നുണ്ട്, അങ്ങനെയൊക്കെ ഓരോ ഡിഫറൻസ്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്നിനെ, സ്കിൻ അനാട്ടമി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മളെ സ്കിന്നിൻ്റെ ടൈപ്പ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്നിട്ട് ശേഷമേ നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഉലുവയുടെ ഒരു റെമഡി പറഞ്ഞിട്ടുണ്ട്. ആ റെമഡി പറയുമ്പോൾ അത് നമ്മൾ വീട്ടിൽ നമ്മളത് പരീക്ഷിച്ച് നോക്കി ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ സ്കിൻ അതിനെ റിയാക്ട് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അബ്സോർവ് ചെയ്യുന്നുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് ഇവിടെ എല്ലാവർക്കും, ഈവൻ ഇൻക്ലൂഡിങ് മീ, എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എല്ലാവരും അല്ലേ? പക്ഷെ ആ റിസൾട്ടിന് വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ട് കിട്ടും.
അതെ, എല്ലാവരുടെയും പ്രശ്നം എന്താ വെച്ചാൽ, അതായത് മറ്റേ പ്രോഡക്ട്സുകളുടെ കാര്യവും പറയുന്നുണ്ട് രഞ്ജു, സെയിം ടൈമിൽ ഇതിലിപ്പോ ഏതിലാണ് ഉറച്ചു നിൽക്കേണ്ടത്?
ആ ആ
ഹോം അങ്ങനെ ഒരു സാധനമാണ് പലരുടെയും സംശയം ഉണ്ടാവും.
ഇപ്പം ഇപ്പം ഹോം റെമഡി ഇപ്പം ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഹോം റെമഡി ഉപയോഗിച്ച് നിങ്ങൾക്കൊരു റിസൾട്ട് കാണുന്നില്ലെന്നുണ്ടെങ്കിൽ should be must നിങ്ങളൊരു സ്കിൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം.
ഉം.
എന്തുകൊണ്ടാണ്? ഇപ്പം നം ഞാനിപ്പം രാവിലെ വെയിലത്ത് പോകുന്നു, വെയിൽ കൊണ്ടിട്ട് ചെയ്യുന്ന ജോലിയാണ്. ആ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാനൊരു ഫേസ് വാഷ് ചെയ്യുന്നു. ആ ഫേസ് വാഷിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുക്കുമർ അരച്ചിട്ട് എൻ്റെ മുഖത്ത് തൈരും കൂടി ചേർത്ത് ബോഡിയിലെല്ലാം ചെയ്ത് എനിക്ക് ഇമ്മീഡിയറ്റ്ലി എനിക്ക് ആ ടാൻ റിമൂവ് ചെയ്യാനുള്ള ഒരു റെമഡിയാണത്.
ഉം.
ബട്ട് അത് കണ്ടിന്യൂസ്ലി എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ടാൻ അവിടെ സസ്റ്റെയിൻ ആയി പോവുകയാണ്, ഉറച്ചു പോവുകയാണ്. പിന്നെ നമ്മൾ എത്ര കഴുകിയിട്ടും അത് പോകുന്നില്ല. Because അത് പുറത്താണ് ആ ഒരു ടാൻ കാണുന്നത്. അത് പതുക്കെ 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 നമ്മുടെ ഒറിജിനൽ സ്കിന്നായിട്ടുള്ള ഡെർമിസിലേക്ക് അത് പോകുന്നുണ്ട്. അവിടെയാണ് ഒരു സ്കിൻ ഡോക്ടറുടെ സഹായം വേണ്ടി വരുന്നത്.
ഉം.
നമ്മൾ അപ്പപ്പ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പ ചെയ്തു പോവുകയാണെങ്കിൽ സ്കിൻ ഡോക്ടറുടെ അടുത്ത് പോകേണ്ട കാര്യം വരുന്നില്ല.
ഉം. അപ്പൊ ശരിക്കും ഈ സ്കിൻ അനാട്ടമി പഠിക്കേണ്ടതുണ്ടോ ഓരോ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും?
അതാണ് ഇതിനകത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പഠിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ ശരിക്കും കോസ്മെറ്റോളജി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എപ്പിഡെർമിസിനെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷെ അറ്റ് the same ടൈമിൽ നമ്മൾ ഡെർമിസ് എന്താണെന്ന് പഠിച്ചിരിക്കണം. കാരണം എപ്പിഡെർമിസിൽ നമ്മൾ ചെയ്യുന്ന കെമിക്കൽ പ്രോഡക്റ്റുകൾ കൊണ്ട് നമ്മുടെ യഥാർത്ഥ ചർമ്മത്തിന് പ്രോബ്ലംസുകൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം ഈ പ്രോഡക്റ്റിനെ പറ്റി. പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസുകൾ, അത് നമ്മുടെ സ്കിന്നിന് എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്, ദോഷം ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം.
അപ്പൊ ഞാൻ വേറൊരു, നമ്മൾ ഇത്രയും നല്ല മേക്കപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോഴേ ഇടയ്ക്ക് വളരെ എന്താ പറയാ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് വരുന്ന വരുന്ന ഡിസംബർ എട്ടാം തീയതി നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ആ എന്താ പറയാ എൻ്റെ ഒരു ജേർണലിസം കരിയറിൽ പോലും നമ്മൾ തുടങ്ങുന്നതിൻ്റെ ഒരു ഒരു പകുതി ജേർണിയിൽ ഉള്ളൊരു വിഷയമായിരുന്നു.
എനിക്കറിയാം അത് രഞ്ജുവിനും അത് എത്രമാത്രം എഫ് എന്താ പറയാ പെയിൻഫുൾ ആണെന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ആ ആ മൊമെന്റുകൾ കടന്നു പോയതെന്ന് നമുക്കറിയാം. നടി ആക്രമിക്കപ്പെടുന്നു, ആ രഞ്ജു അവരോട് എത്രയോ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. അപ്പോ ഈ ഒരു മൊമെന്റിൽ എന്താണ് രഞ്ജുവിനൊന്ന് പങ്കുവെക്കാൻ കഴിയുക? രഞ്ജു കടന്നുപോയ വഴി എനിക്കറിയാം. ആ സമയങ്ങളിലൊക്കെ രഞ്ജുവിന് പലതരത്തിൽ ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. രഞ്ജു എടുത്ത നിലപാടുകൾ കോടതിയിൽ പറഞ്ഞ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. രഞ്ജുവിന് എന്താണ് ഇപ്പം ഈ ഏറ്റവും എൻഡിലെത്തി നിൽക്കുമ്പോൾ പറയാനുള്ളത്?
അല്ല, എനിക്ക് ഇപ്പം ഞാൻ അതിൻ്റെ ആൻസർ തരുമ്പോഴും എനിക്കറിയാം ഞാൻ എൻ്റെ സ്വയം കുഴി സ്വയം വെട്ടുകയാണ് എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. After two thousand seventeen February seventeen അതിനുശേഷം ഞാൻ വായ തുറക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നിട്ടുള്ള എതിർപ്പുകൾ, എന്നെ എന്നെ മാറ്റി നിർത്തിയിട്ടുള്ള ഇടങ്ങൾ ചെറുതല്ല.
അതെ, മാറ്റി നിർത്തലുകൾ.
എനിക്കത് ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും. അപ്പം അത് ഞാൻ വകവെക്കുന്നില്ല. കാരണം എന്തുകൊണ്ട് നിങ്ങൾ ആ നടിയെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടി അനുഭവിച്ച ആ വേദനയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് വരാം, നിങ്ങൾ ഇതിന് ഇതേ സമയത്ത് വേടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. തീർച്ചയായിട്ടും വന്നേക്കാം. ആ എന്തുകൊണ്ട് നിങ്ങൾ എം എൽ എനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ അറ്റ് the same ടൈമിൽ വേടനെ സപ്പോർട്ട് ചെയ്യുന്നു, അറ്റ് the same ടൈമിൽ നടിയെ സപ്പോർട്ട് ചെയ്യുന്നു? തീർച്ചയായിട്ടും വന്നേക്കാം. ഇതിനെല്ലാം ഒരു കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെല്ലാം ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പല രാത്രികളിലും അവസാനത്തെ കോൾ എൻ്റെതാണ് ആ കുട്ടിക്ക്. അപ്പോൾ അവർ കടന്നു പോയിട്ടുള്ള ആ വഴി ആത്മഹത്യയുടെ തുമ്പത്ത് നിന്ന് വലിച്ചിട്ടിട്ടുണ്ട് ഞാൻ. നോ, ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുത്. ആ കുട്ടിക്ക് നീതി കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ളതല്ല വിഷയം. നീതി കിട്ടിക്കഴിഞ്ഞു. ജനങ്ങളുടെ മനസ്സിൽ ദൈവത്തിൻ്റെ നീതിന്യായ കോടതിയിൽ അതിന് അവൾക്ക് നീതി കിട്ടിക്കഴിഞ്ഞു. പക്ഷേ എന്തും വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു നിയമവ്യവസ്ഥ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം വരെ ഇത്തരം കാര്യങ്ങൾക്ക് നീതി കിട്ടുമോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ടു ബി വെരി ഓണസ്റ്റ്, നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്ത് സംഭവിച്ചാലും അതെൻ്റെ കർമ്മഫലമായിട്ട് തന്നെ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് കൈയുണ്ടെങ്കിലല്ല നീ മേക്കപ്പ് ചെയ്യുള്ളൂ എന്ന് ചോദിച്ചവരുണ്ട്. കൈയില്ലെങ്കിലും കാലില്ലെങ്കിലും എൻ്റെ ലൈഫ് അത്ര വരെ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മതി, അത് മതി. എന്നെ സംബന്ധിച്ച് എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എൻ്റെ കർമ്മം ഞാൻ നടപ്പിലാക്കി കഴിഞ്ഞു. മനസ്സിലായോ? എൻ്റെ കർമ്മം ഞാൻ നടപ്പിലാക്കി കഴിയുമ്പോൾ ദൈവം വിളിക്കുന്ന സമയത്ത് പോകാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരാളാണ്. ആ ദൈവം ആ ഒരു സ്റ്റാമ്പ് അടിക്കുക, ഞാൻ പോവുക, അത്രയേ ഉള്ളൂ എൻ്റെ ജോലി. അതിനപ്പുറത്തേക്ക് ദൈവത്തെ എതിർത്ത് നിൽക്കാൻ ഞാൻ ആളല്ല.
വിധി എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക എന്നുള്ളത് ഇന്നലെ കൂടി ഞാൻ അവളുമായിട്ട് സംസാരിച്ച്. അപ്പോൾ പലരും പറയുന്നുണ്ട് സാമ്പത്തിക ലാഭം നോക്കിയിട്ട് അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഈ ഈ ഒരു സംഭവത്തിന് മുമ്പ് എത്രയോ മേക്കപ്പുകൾ ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ ആ നടിക്ക്. ആ സംഭവത്തിന് ശേഷം ആ നടിക്കോ ആ നടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു നടിമാർക്കോ ഞാൻ മേക്കപ്പ് ചെയ്യാറില്ല. എന്നെ മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണോ ഇനി അല്ലെങ്കിൽ ആക്സിഡൻ്റലി ഞാൻ മാറിപ്പോയതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് അവിടെ നിന്നുള്ള കോണ്ടാക്ട്സുകൾ വളരെ കുറവായിരുന്നു. വളരെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവായിരുന്നു. അറ്റ് the same ടൈമിൽ മറ്റൊരു നടി എന്നെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത് മേക്കപ്പിൻ്റെ കാര്യത്തിൽ. That is Mamta Mohandas. അതുകൊണ്ടാണ് പറയുന്നത് some without Mamta Mohandas nothing have Renju Renjimar. എന്നെ മരണത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റിയ ഒരാളാണ്. എനിക്കങ്ങനെ എങ്ങനെ അവരെ കൈയൊഴിയാൻ കഴിയും? എന്നെ ഒരു സഹോദരി സ്ഥാനത്ത് എന്നെ ഒരു ഗുഡ് ഫ്രണ്ടായിട്ട് കാണുന്ന ഒരാളാണ് ആക്രമിക്കപ്പെട്ട നടി. അവരനുഭവിച്ച മാനസിക വേദനയും ഞാൻ നേരിട്ട് കാണുന്നു. ഇപ്പുറത്ത് എന്നെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തിയ ഒരു നടിയുടെ വേദനയും ഞാൻ കാണുന്നുണ്ട്. ഒരു ആ ആർട്ടിസ്റ്റിന് വന്ന അസുഖത്തെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. അത്രത്തോളം വേദന സഹിച്ചിട്ടുള്ളൊരു നടിയാണത്. ആ വേദന എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള, കൂടെ കരഞ്ഞിട്ടുള്ള ആളാണ്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് ആ അസുഖം തന്നിട്ട് ആ നടീനെ അവളെ രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അത്രത്തോളം ഞാൻ എൻ്റെ ലൈഫുമായിട്ട് ചേർത്ത് പിടിക്കുന്ന ഒരു നടിയാണ്. നടിയല്ല, എൻ്റെ എൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയാണത്. അപ്പം നമ്മൾ ജനങ്ങളെപ്പോഴും കാണുന്നത് ഇവർക്കെന്തോ കിട്ടുമെന്നുള്ളൊരു ചിന്താഗതിയിലാണ്. പക്ഷെ എനിക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനിപ്പോഴും ആ പഴയ ആളായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഡിസംബർ എട്ടാം തീയതി എന്ന് പറയുന്ന ആ ദിവസം ഞാനും വെയിറ്റ് ചെയ്യുകയാണ്.
എന്ത് വൈദ്യ വരും എന്നുള്ളത്.
എന്ത് വന്നാലും അതിനെ അതിൻ്റേതായിട്ടുള്ള അർത്ഥത്തിൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ അവളുമായിട്ട് സംസാരിച്ചിരുന്നു. നിനക്ക് നീതി കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ളതിനെ പറ്റി നീ ചിന്തിക്കേണ്ട. നീ ആരാണ്, നീ എന്താണ് എന്നുള്ളത് നിനക്ക് നൂറ് ശതമാനം അറിയാം. നീ ഒരു സർട്ടിഫിക്കറ്റും സ്വീകരിക്കാനായിട്ട് നിൽക്കണ്ട. നിന്റെ ജീവിതം നീ തിരഞ്ഞെടുത്തതാണ്, അതിൽ നീ ജീവിക്കാൻ ശ്രമിക്കൂ, എന്ത് തന്നെ വന്നാലും. അത്രയേ ഉള്ളൂ.
അഭിഭാഷകയും അത് തന്നെ, ടി ബി മിനിയും അത് തന്നെയാ പറയുന്നത്. സുപ്രീം കോടതി വരെ ഞങ്ങൾ പോകും.
അതെ, ഓ
ആ, അത് പോയിരിക്കും. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ടി ബി മിനിക്കും ഇതേ അവസ്ഥ അവസ്ഥയുണ്ടായിട്ടുണ്ട്. പലതവണ പല ഭീഷണികൾ, പല പുറത്തു പറയാൻ പറ്റാൻ ഇപ്പൊ പറ്റില്ല, പക്ഷെ നാളെ വിധി വന്നതിന് ശേഷം പ്രതികരിക്കാമെന്ന് അവർ പറയുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ രഞ്ജുവിനുണ്ടായ ഈ ഭീഷണികൾ, എനിക്ക് തോന്നുന്നു ജീവന് വരെ ഭീഷണി ഉണ്ടാവുന്ന രീതിയിൽ രഞ്ജുവിന്റെ അടുത്ത് പലരും സമീ പല രീതിയിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത് പറയേണ്ടത് രഞ്ജുവാണ്.
അല്ല, ഞാനത് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ അവർക്ക് അഡ്രസ്സ് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
ഇതാണ് എൻ്റെ അഡ്രസ്സ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വന്ന് ചെയ്യാം. ഞാൻ ദേ ഇപ്പം ഇന്ന വഴിയിലൂടെ പോകുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
എൻ്റെ നിലപാടുകൾ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ക്ഷമ പറയുക എന്നുള്ളൊരു ക്യാരക്ടറുള്ള ആളാണ്. ഞാൻ എടുത്ത നിലപാടുകളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവിടെ ഞാൻ പ്രായമോ പദവിയോ അവരുടെ ഒന്നും ഞാൻ നോക്കില്ല. I am really sorry, എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ് എന്ന് ഞാൻ പറയും. ഇത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും ഈ പ്രതിയും നടനും തമ്മിലിരുന്ന് ചായ കുടിക്കുന്നത് കണ്ടെന്നോ അല്ലെങ്കിൽ വീട്ടിൽ അന്തി ഉറങ്ങുന്നത് കണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. രണ്ടായിരത്തി പതിമൂന്നില് അമ്മയുടെ ഷോ നടക്കുന്ന സമയത്ത് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളുടെ ദൃക്സാക്ഷിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് മാത്രമേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇദ്ദേഹമാണിത് ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നമുക്കങ്ങനെ പറയേണ്ട അവകാശവുമില്ല, അല്ലേ? അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് എന്താ കിട്ടാനുള്ളത്? എനിക്കൊന്നും കിട്ടാനില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമാണ്. ഞാനൊരാളെയും ഫോഴ്സ്ഫുള്ളി കൊണ്ടുവന്ന് അതിനകത്ത് ഇട്ടിട്ടില്ല. ഇദ്ദേഹമാണിത് ചെയ്തിരിക്കുന്നത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ടെന്ന് ഞാൻ ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല.
മനസ്സിലായി. എന്തായാലും വിധി വരട്ടെ, നമുക്കത് കാത്തിരിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും വിധി വരും.
അത് അത് മാത്രമേ നമുക്കിപ്പോ ചെയ്യാനുള്ളൂ നിലവിലത്തെ ഒരു ആ, സാഹചര്യത്തിൽ അല്ലേ? അതേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ. അല്ല, എനിക്കറിയാം, എനിക്ക് ഇതിപ്പം എയറിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ എന്നെ എയറിൽ നിർത്താനായിട്ട് ഒരുപാട് പേര് വരും. പക്ഷെ അത് ആരുടെ പി ആർ വർക്കാണെന്ന് ഇവിടുത്തെ കഞ്ഞി കുടിക്കുന്ന ജനങ്ങൾക്കറിയാം.